ധനസഹായ യുമായി വ്യാപാര സ്ഥാപനങ്ങൾ കയറിയിറങ്ങുകയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ മുടങ്ങിയ സാഹചര്യത്തിലാണ് അയ്യപ്പൻകോവിൽ സ്വദേശി പി പി തോമസ് ധനസഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് സ്ഥാപനങ്ങളിൽ എത്തുന്നത് ഇത് സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമായിട്ടാണ് തോമസ് കണക്കാക്കുന്നത് അയ്യപ്പൻകോവിൽ പുത്തൻവീട്ടിൽ വീട്ടിൽ പി പി തോമസാണ് പെൻഷൻ മുടങ്ങിയതോടെ പ്രതിഷേധ സൂചകമായി തെരുവിലിറങ്ങി ധനസഹായം അഭ്യർത്ഥിക്കുന്നത് ഏഴ് വർഷം മുൻപ് വീണതിനെ തുടർന്ന് നട്ടലിന് സംഭവിച്ച ക്ഷതമാണ് അയ്യപ്പൻകോവിൽ പുത്തൻവീട്ടിൽ വീട്ടിൽ പി പി തോമസിന്റെ ജീവിതം വഴിമുട്ടിച്ചത് ഇതോടെ അന്ന് മുതൽ ജോലിക്ക് പോകാൻ സാധിക്കാതെ വന്നു പിന്നീട് ചികിത്സാ ചെലവിനെ ആകെയുണ്ടായിരുന്ന ആശ്രയം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ മാത്രമായിരുന്നു മുൻപ് മുടക്കമില്ലാതെ ലഭിച്ചിരുന്ന പെൻഷൻ പതിമൂന്ന് മാസമായി മുടങ്ങിയിരിക്കുകയാണ് വിഷയത്തിൽ നിരവധി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയെങ്കിലും ഫലമുണ്ടായില്ല ഇതോടെയാണ് സർക്കാരിനെതിരെ പ്രതിഷേധമെന്നോണം വ്യാപാര സ്ഥാപനങ്ങളിൽ അറുപത്തിയേഴുകാരനായ തോമസ് ഇപ്പോൾ ചികിത്സാധന സഹായം അഭ്യർത്ഥിച്ച് കയറിയിറങ്ങുന്നത് എണ്ണൂറ് രൂപയുടെ മരുന്നാണ് തോമസിന് ഒരാഴ്ചയിൽ വേണ്ടത് മാസം ലഭിച്ചിരുന്ന ആയിരത്തി അറുനൂറ് രൂപ പെൻഷൻ ദൈനംദിന ജീവിതത്തിന് വലിയ ആശ്വാസമായിരുന്നു എന്നാൽ പെൻഷൻ മുടങ്ങിയതോടെ വലിയ പ്രതിസന്ധിയിലാണ് ഈ വയോധികൻ ഞാൻ കെട്ടിടമാനത്തൊഴിലാളി ക്ഷേമതി ബോർഡിലെ അംഗമാണ് എനിക്ക് ഇരുപത്തി മൂന്ന് മെയ് മാസം മുതൽ ഇന്നേ വരെ ഈ കെട്ടിടമാനത്തൊഴിലാളി പെൻഷൻ കിട്ടിയിട്ടില്ല അറുപത് വയസ്സിൽ രജിസ്റ്റേർഡായി അന്ന് മുതൽ പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നതാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മുതൽ ഇന്ന് വരെ ഈ പെൻഷൻ ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നെപ്പോലുള്ള ഭിന്നശേഷിക്കാരായ ആൾക്കാർക്ക് ഈ മരുന്ന് മേടിക്കണം ആഴ്ച മരുന്ന് മേടിക്കണം മാസത്തിൽ ആശുപത്രിയിൽ പോകണം ഇപ്പോൾ എനിക്കൊരു ഓപ്പറേഷൻ വന്നിരിക്കുക അതിന് പോലെ ഒരു പൈസ തന്നാൽ എൻ്റെ അത്യാവശ്യം വണ്ടിക്കൂലി നടക്കും ഒരു ആശുപത്രിയിൽ ഞാൻ പോകണമെങ്കിൽ എനിക്ക് അഞ്ഞൂറ് അറുന്നൂറും ആയിരം രൂപ വരെ എനിക്ക് വണ്ടിക്കൂലിയാവുന്ന ഓട്ടോ വരും ഈയിടെ മെഡിക്കൽ കോളേജിൽ പോയി ആയിരത്തി എണ്ണൂറ് രൂപ ഞാൻ കൊടുത്തിട്ട് വന്നു കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ നിൽക്കേണ്ടി വന്നു ഒരു ബ്ലഡ് പരിശോധന നമ്മുടെ മെഡിക്കൽ കോളേജ് ഇന്ത്യൻ ഒരു ബ്ലഡ് പരിശോധനയ്ക്ക് ഇത്രയും പൈസ സമയം എടുക്കേണ്ട കാര്യമുണ്ടോ ഇത് നമ്മൾ മെഡിക്കൽ കോളേജിൽ നിന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നിന്ന് പേരേ ഉള്ളൂ നമ്മൾ ഏതൊരു മെഡിക്കൽ കോളേജിൽ പോയാലും കൃത്യമായിട്ടും അവരുടെ എല്ലാ ചെക്കപ്പിനും ഡോക്ടറെ ചെക്കപ്പിനും അതായത് കൺസൾട്ടിങ് ഫീസ് മാത്രമില്ല ബാക്കി സർവജനം ഫീറ്റ് എടുക്കുന്നതിന് വരെ പാവപ്പെട്ടവനാണെങ്കിൽ അവർ പൈസ കൊടുക്കണം ഇങ്ങനെയുള്ള ഒരു നിലവാരമാണ് നമ്മുടെ ദേഹത്തിൽ ഉണ്ടായിരിക്കുന്നത് ഞാനിന്നിപ്പോൾ ഇത് പ്രതിഷേധമായിട്ടാണ് ഈ ഓരോ ഘടകവുംറും കയറി ഇറങ്ങി എനിക്ക് കിട്ടുന്ന പൈസ കൊണ്ട് മരുന്ന് വാങ്ങിക്കാനോ അല്ലാതെ എനിക്ക് തീറ്റ് കളിക്കാനോ കള്ളു കുടിക്കാനോ വകുപ്പിക്കാനോ അല്ല എനിക്ക് മെഡിസിൻ മേടിക്കണം ഡോക്ടർമാരെ കുറച്ച് മരുന്ന് മേടിക്കണം രണ്ട് രണ്ട് മൂന്ന് മക്കളുണ്ട് ഒരു രണ്ടാമത്തെ മോളെ ഇരട്ടയാർ നിരവധി ആനുകൂല്യങ്ങൾക്ക് അർഹനായ തോമസിന് അവയൊന്നും ലഭിക്കുന്നില്ല ഇതിനെതിരെ പരാതിയുമായി വിവിധ സർക്കാർ ഓഫീസുകളിൽ ചെല്ലുമ്പോഴും യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ല എന്നും തോമസ് ആരോപിക്കുന്നു ഈ സാഹചര്യത്തിലാണ് തന്റെ പ്രതിസന്ധി വെളിപ്പെടുത്തി ഓരോ വ്യാപാര സ്ഥാപനങ്ങളിലും ധനസഹായം സർക്കാരിനും നീതി നടപ്പിലാക്കാത്ത ഉദ്യോഗസ്ഥ ബൃന്ദങ്ങൾക്കുമെതിരെ ഉള്ള പ്രതിഷേധമാണെങ്കിലും ഇങ്ങനെ ലഭിക്കുന്ന തുകയാണിപ്പോൾ ചികിത്സയ്ക്കായി ഉപകരിക്കപ്പെടുന്നത് പെൻഷൻ നൽകാൻ സർക്കാർ തയ്യാറാകുന്നവരെ ധനസഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുമെന്നാണ് തോമസ് പറയുന്നത് Let's go to our expert. Oxygen, the laptop expert.